അപ്പോൾ ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് ടൂ വീലറിൻ്റെ റോഡ് ടെസ്റ്റാണ്. അപ്പോൾ നമ്മൾ ആ ടെസ്റ്റിംഗ് ഗ്രൗണ്ടിൽ അല്ലെങ്കിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന റോഡിൽ എങ്ങനെയാണോ ടെസ്റ്റ് ചെയ്യുന്നത് അതുപോലെ ഞാൻ പറഞ്ഞു തരികയാണ്. ഇതെപ്പോഴും മനസ്സിൽ വെച്ചോണം. നമ്മൾ വണ്ടിയെ റോഡ് ടെസ്റ്റ് ചെയ്ത് വണ്ടികളെ ഓരോ വണ്ടികളായിട്ട് ഇങ്ങനെ നിർത്തിയിട്ടുണ്ടാവും. ഇതുപോലെയാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്. ഇവിടെ നമ്മൾ വണ്ടി എടുത്ത് കൊണ്ടുപോയി അവിടെ ഒരു ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്. ആ പോസ്റ്റിൻ്റെ അവിടെ കൊണ്ടുപോയി നമ്മൾ സ്റ്റോപ്പ് സിഗ്നൽ കാണിച്ച് വണ്ടിയെ നിർത്തും. നിർത്തി കഴിഞ്ഞിട്ട് പുറകിൽ നമ്മൾ വണ്ടി ഉണ്ടോ എന്ന് നോക്കും. പുറകിൽ വണ്ടി ഉണ്ടോ എന്ന് നോക്കി ഇല്ലെങ്കിൽ റൈറ്റ് സിഗ്നൽ കാണിക്കും. റൈറ്റ് സിഗ്നൽ കാണിച്ചിട്ട് നമ്മൾ ഒരു കാല് വലത്തേ കാല് താഴെ ഊന്നി ഇടത്തേ കാല് മുകളിൽ വെച്ച് വണ്ടിയെ തിരിക്കും. തിരിച്ചിട്ട് സ്പീഡ് കൂട്ടി കൊണ്ടുവന്ന് നമ്മൾ ഈ എടുത്ത സ്ഥലത്ത് തന്നെ സാറുണ്ടാവും. അപ്പോൾ ഇവിടെ നമ്മൾ വണ്ടിയെ കൊണ്ടുവച്ച് വീണ്ടും സ്റ്റോപ്പ് സിഗ്നൽ കാണിച്ച് നിർത്തും. അപ്പോൾ അവിടെ സാറിൻ്റെ മുമ്പ് സ്റ്റോപ്പ് സിഗ്നൽ കാണിച്ച് നിർത്തണമെങ്കിൽ നമ്മൾ ഈ സ്റ്റോപ്പ് സിഗ്നൽ കാണിക്കുന്ന അത്രയും ദൂരം വണ്ടി തനിച്ച് പോകാനുള്ള ആക്സിലറേറ്റർ ഉണ്ടായിരിക്കണം. അത് കഴിഞ്ഞ് വീണ്ടും ഇവിടെ നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് പോയിട്ട് അവിടെ ഈ ഓരോ സ്ഥലത്തോട്ട് പോകുന്ന ബോർഡ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മാമം അല്ലെങ്കിൽ ആറ്റിങ്ങൽ, കോരാണി, ട്രിവാൻഡ്രം, അങ്ങനെ ഒരു പച്ച ബോർഡ് ഇരിപ്പുണ്ട്. ആ ബോർഡിൻ്റെ അവിടെ കൊണ്ടുപോയി വീണ്ടും നമ്മൾ സ്റ്റോപ്പ് സിഗ്നൽ കാണിച്ച് നിർത്തണം. അവിടെ നിർത്തിയിട്ട് നമ്മൾ വീണ്ടും തിരിഞ്ഞ് നോക്കണം, പുറകിൽ വണ്ടി ഉണ്ടോ എന്ന് നോക്കണം. വണ്ടി ഇല്ലെന്നുണ്ടെങ്കിൽ റൈറ്റ് സിഗ്നൽ വീണ്ടും കാണിക്കണം. കാണിച്ചിട്ട് അവിടെ നിന്ന് വീണ്ടും വണ്ടിയെ കൊണ്ടുവന്ന് ഈ എടുത്ത സ്ഥലത്ത് വീണ്ടും സ്റ്റോപ്പ് സിഗ്നൽ കാണിച്ച് നിർത്തണം. അപ്പോൾ വണ്ടിയെ കൊണ്ട് ഇതുപോലെ ഇങ്ങനെ കയറ്റി നിർത്തണം. ഇത്രയും കഴിയുമ്പോൾ ടൂ വീലറിൻ്റെ റോഡ് കഴിഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞിട്ട് സാറ് ചോദിക്കും ഹാൻഡ് സിഗ്നൽ കാണിക്കാൻ പറയും. അപ്പോൾ ഹാൻഡ് സിഗ്നൽ സാറ് പറയുമ്പോൾ നമ്മൾ കാണിക്കണം, സാർ റൈറ്റ്, സാർ ലെഫ്റ്റ്, 3 പ്രാവശ്യം കറങ്ങണം. അത് കഴിഞ്ഞ് സാർ ഓവർടേക്കിംഗ്. അപ്പോൾ ഈ കൈമുട്ടുകളൊന്നും മടങ്ങാതെ ഇങ്ങനെ തന്നെ വേഗതയിൽ കാണിക്കണം. അത് കഴിഞ്ഞ് സാർ സ്ലോ, അത് കഴിഞ്ഞ് സാർ സ്റ്റോപ്പ്. ഇത്രയാവുമ്പോൾ ടെസ്റ്റ് പാസ്സായി. ചിലപ്പോൾ സാറ് ഏതെങ്കിലും സിഗ്നലിൽ ചോദിക്കുകയുള്ളൂ, ലെഫ്റ്റ് മാത്രം അല്ലെങ്കിൽ റൈറ്റ് മാത്രം, അതിലേതാണോ ചോദിക്കുന്നത് അത് മാത്രം. ചിലപ്പോൾ എല്ലാ സിഗ്നലും കാണിക്കാൻ പറയുമ്പം എല്ലാ സിഗ്നലുകളും നമ്മൾ പീരിയോഡിക്കലായിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ഓർഡർ അനുസരിച്ച് എല്ലാ സിഗ്നലും കാണിക്കണം. അപ്പോൾ ഡോക്യുമെൻറ്റ്സ് എല്ലാം സാറ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ടെസ്റ്റ് പാസ്സായി. അപ്പോൾ ഇനി എങ്ങനെയാണ് റോഡ് ടെസ്റ്റ് എന്നുള്ള കേസ് ഞാനിപ്പോൾ കാണിച്ചു തരും, നോക്കിക്കോണം. പക്ഷേ ഞാനിപ്പോൾ എടുക്കുന്നത് ഹെൽമെറ്റ് വെച്ചാണ് എന്ന് സങ്കല്പിച്ചോണം. പക്ഷെ നിങ്ങളിവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളായതുകൊണ്ട് ഇത് കാണാൻ വേണ്ടി ഹെൽമെറ്റ് ഇല്ലാതെ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ നമ്മൾ റോഡ് ടെസ്റ്റ് എങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വണ്ടിക്കകത്ത് കയറുന്നു, നമ്മൾ കയറിയിരിക്കുന്നു കേട്ടോ. കയറി ഇരുന്നിട്ട് വണ്ടിയെ നമ്മൾ സ്റ്റാൻഡ് എടുത്ത് പുറകിലോട്ട് ഉരുട്ടി വണ്ടിയെ ലെവൽ ചെയ്യുന്നു. ഓക്കെ, കാരണം അല്ലാതെ നമ്മൾ കയറി ചിലപ്പോൾ നമുക്ക് ബാലൻസ് കിട്ടിയെന്ന് വരില്ല. നമ്മൾ വണ്ടിയെ സ്റ്റാർട്ട് ചെയ്യുന്നു, സ്റ്റാർട്ടായി. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ എപ്പോഴും ഇടത്തേക്കാലാണ് താഴെ ഊന്നി വെച്ചിരിക്കുന്നത്, വലത്തേക്കാല് മുകളിലാണ്. അപ്പോൾ ഞാനിനി അവിടെ കൊണ്ടുപോയി നിർത്തുന്ന സിഗ്നലെല്ലാം വീഡിയോയിൽ എടുത്തോണം.
ഇതാണ് റോഡ് ടെസ്റ്റ്. അപ്പോൾ നമ്മൾ തന്നെ സ്വയം വണ്ടിയെ സ്റ്റാർട്ട് ചെയ്ത് എല്ലാ സിഗ്നലും കാണിച്ച് തിരിച്ച് അവിടെ കൊണ്ടുവച്ച് എൻജിൻ ഓഫ് ചെയ്യുമ്പോൾ പാസ്സായി. ഇവിടെ സ്റ്റാർട്ട് ചെയ്യാനോ നമ്മളെ ഹെൽപ്പ് ചെയ്യാനോ, ചിലപ്പം വണ്ടി ഇറക്കി വെച്ചത് കുഴിക്കകത്തായിരിക്കും. അപ്പോൾ കുഴിയിൽ നിന്ന് നിങ്ങൾ പുറത്ത് നിന്നുകൊണ്ട് ഇങ്ങനെ നിങ്ങൾ വലിക്കുമ്പോൾ നിങ്ങളെ കൊണ്ട് അങ്ങനെ വണ്ടി ചിലപ്പോൾ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഈസി പറഞ്ഞ് വണ്ടിക്കകത്ത് കയറുക. വണ്ടിക്കകത്ത് കയറി ഇരുന്നിട്ട് രണ്ട് കാലും താഴെ വെച്ച് സ്റ്റാൻഡ് എടുത്ത് വണ്ടിയെ പുറകിലോട്ട് ഉരുട്ടി വണ്ടിയെ ലെവൽ ചെയ്യുക. എന്നിട്ട് വേണം ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതാണ് ടൂ വീലറിൻ്റെ റോഡ് ടെസ്റ്റ്.
Okay sir.